എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഒരു ലെമൺ റൈസാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചീനിച്ചട്ടി ചൂടായപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണ തന്നെ ഒഴിക്കണം. അതിനുശേഷം കുറച്ച് കപ്പലണ്ടിയും കടലപ്പരിപ്പും ഇട്ടു. അത് നന്നായിട്ട് കളറ് വന്നപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഇടുകയാണ്. ഇഞ്ചിയും പച്ചമുളകും ഇട്ട് അത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചോറ് ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിതിൻ്റെ കൂടെ ഇടാൻ. ഈ ചോറിനകത്തേക്ക് ഞാൻ മഞ്ഞളും ഉപ്പും പിന്നെ കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്കയും ഇട്ട് വേവിച്ചതാണ്. അധികം കുഴഞ്ഞു പോവാതെ ഇങ്ങനെ വേറെ വേറെ കിടക്കണം. ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്നതിനകത്തേക്ക് ഇടാൻ പാടുള്ളൂ. ഞാൻ ഗ്യാസ് ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം ഇനിയും ചൂടായി കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോവും. ഇവിടെ ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ടു, മല്ലിയില ഇട്ടു, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു അതും ഇട്ടു. അതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് ഞാൻ രണ്ട് നാരങ്ങ മുറിച്ച് പിഴിഞ്ഞെടുക്കുകയാണ്. രണ്ട് നാരങ്ങ കറക്റ്റായിരിക്കും ഇത്രയും ചോറിന്, അധികം പുളിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഞാൻ നാരങ്ങ എടുത്തിട്ടുണ്ട്, അത് പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. അത് ഇങ്ങനെ ഞെക്കിയെടുക്കുമ്പോൾ അതിൻ്റെ കുരുവൊന്നും വീഴാതെ വന്നോളും. കൈകൊണ്ട് ഞെക്കുമ്പോൾ കുരു വീഴും. ഇത് നമുക്ക് രാവിലെയോ ഉച്ചക്കലോ രാത്രിയിലത്തെ ഭക്ഷണമായോ കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഭക്ഷണം കൂടെയാണ്. ഇതിൻ്റെ കൂടെ സാലഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. ഇത് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നാരങ്ങ സാദം അല്ലെങ്കിൽ ലെമൺ റൈസ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് ഗ്യാസ് ഓൺ ചെയ്തു, കാരണം നന്നായിട്ട് തണുത്തിരിക്കുകയായിരുന്നതുകൊണ്ട് ഒന്ന് ഓൺ ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഇളക്കുകയാണ്. അതിനുശേഷം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റിലൂടെ അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.